Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ധാരാളം അനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ. കർത്താവിന്റെ വലിയ കരുണ. എന്നൊരു സാക്ഷ്യം വായിക്കാം കേട്ടോ. യേശുവിൽ പ്രിയ ബിനോയിച്ച, എൻ്റെ പേര് സൂസി എന്നാണ്. ഞാൻ അതിരമ്പുഴ ഭാഗത്താണ് എൻ്റെ വീട്. അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. കാരണം കാര്യങ്ങൾ മനസ്സിലായോ? ഇപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഈ അച്ഛൻ എന്നത് വീഡിയോ തുറന്നു കുഞ്ഞുങ്ങളെ കുടുംബാംഗങ്ങളെ ഇത് മനസ്സിലായി. ഇത് കുറേ കുടുംബങ്ങൾ വർഷങ്ങൾ പഴകിയ ഒരു ബന്ധമാണ് കേട്ടോ. അതാണ് നമ്മൾ ഈ ടോക്ക് കേൾക്കുന്ന എല്ലാവരും കുടുംബാംഗമാണ്, അതാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അനുദിന ബലിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കുറച്ച് അച്ഛന്മാരുടെ കൂട്ടത്തിൽ ബിനോയച്ചനുണ്ട് കേട്ടോ. വലിയ സന്തോഷം. ഇതൊക്കെ കേട്ട് എല്ലാവരും ഒന്ന് മാതൃകയായിട്ടെടുത്തോ. എല്ലാ ദിവസവും കുർബാന അർപ്പിക്കുമ്പോൾ ആ പാവ അച്ഛനെ അനുഗ്രഹിക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കേട്ടോ. അച്ഛാ, ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു അത്ഭുത സൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ കത്തെഴുതുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അച്ഛൻ്റെ ഡെയിലി ടോക്ക് എപ്പിസോഡ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആശീർവാദ സമയത്ത് അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് എവിടെയെങ്കിലും വേദനയോ അസുഖമുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ നിങ്ങളുടെ കൈ വെച്ച് പ്രാർത്ഥിക്കുക. അത് ആശീർവാദം കൊടുക്കുന്ന സമയത്ത് രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് ഓരോ സമയത്ത് ഓരോ ശുശ്രൂഷയാണല്ലോ. എനിക്കാണെങ്കിൽ കുറേ നാളായിട്ട് റൈറ്റ് ഷോൾഡറിന് പെയിനായിരുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ ഈ വലത് ഷോൾഡറിന് ഭയങ്കരമായിട്ട് പെയിനായിരുന്നു. കൈ പൊക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, കൈ പൊക്കാൻ വരെ ഒരു രക്ഷയില്ലായിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഷോൾഡറിന് ഭയങ്കര വേദനയും കഴപ്പമായിരുന്നു. ഏത് പൊസിഷൻ വെച്ച് കിടന്നാലും വേദന. പിന്നെ കുറേ സഹിച്ചങ്ങനെ കിടന്ന് പിന്നെ കുറച്ച് ഉറക്കം കിട്ടും, അങ്ങനെയായിരുന്നു. ബാം പുരട്ടി ടാബ്ലറ്റ് കഴിച്ചൊക്കെ ചെയ്തു, ഒരു ഫലവും ഉണ്ടായില്ല. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോഴാണ് അച്ഛൻ വേദനയുള്ള ഭാഗത്ത് കൈ വെച്ചങ്ങ് പ്രാർത്ഥിച്ച് സ്തുതിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പെട്ടെന്ന്, ഒന്നാമത് ഈ സ്തുതിപ്പല രണ്ട് സെക്കൻഡ് കൊണ്ട് തീരൂല, അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ പിന്നെ ഷോൾഡറിൻ്റെ അടുത്ത മറ്റേ കൈ വെച്ചിട്ടായിരിക്കും. അങ്ങനെ ഏതായാലും വെച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആ വേദന എവിടെ പോയെന്ന് അറിയത്തില്ല. തൽക്ഷണ സൗഖ്യം, ഇൻസ്റ്റന്റ് ഹീലിംഗ് പോലെ. ഇപ്പോൾ ഷോൾഡറിന് ഒരു വേദനയില്ല, കൈ പൊക്കാനൊരു ബുദ്ധിമുട്ടുമില്ല. യേശുനാഥൻ ആ വേദന പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് അഡ്രസ്സൊക്കെ കൊടുത്തിരിക്കുകയാണ്. അച്ഛാ, സമയം കിട്ടുമ്പോൾ ഇതും കൂടി ഡെയിലി ടോക്കിൽ വായിക്കണം. എല്ലാവരും വിശ്വാസം ഒന്ന് വർദ്ധിക്കട്ടെ. Praise the Lord. കർത്താവിൻ്റെ വലിയൊരു അനുഗ്രഹം. ഇന്നതായാലും പ്രത്യേകിച്ച് രോഗികൾക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇങ്ങനെ സൗഖ്യം കിട്ടും നമുക്ക് വിശ്വസിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. ഈശോയിലൊരു വിശ്വാസം വേണം. പിന്നെ സൗഖ്യം കിട്ടുമെന്ന് വിശ്വസിക്കണം. പിന്നെ നമുക്ക് അല്ലേ സംശയിക്കാൻ വേണ്ടി പാടില്ല. പിന്നെ ഈശോയുടെ നാമത്തിന് നൽകപ്പെടുന്നത് ഇത് അച്ഛൻ്റെ പ്രത്യേക ശക്തിയോ കഴിവോ അല്ല, ഈശോയാണ് ചെയ്യുന്നത്. ഇതെല്ലാം മനസ്സുകൊണ്ട് വിശ്വസിച്ച് അംഗീകരിച്ച് പ്രാർത്ഥിച്ച് ഈശോ ഇടപെടും. ഇന്നത്തെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വല വചനത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ ശേഷം ഒന്നാമത്തെ അധ്യായത്തിൻ്റെയാണ്. അതിൻ്റെ ഒരു മുപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ മൊത്തം വായിക്കുന്നതല്ല, മുപ്പത്താറ് മുപ്പത്തേഴൊക്കെയാണ് ഫോക്കസ് ചെയ്ത് പറയുന്നത്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ പറയുമ്പോൾ ഇത് നടക്കുന്നുണ്ടോ എന്ന് നോക്കണം.
വചനം ഇതാണ്: അവൻ ഈശോ നടന്നു വരുന്നത് കണ്ട്, ഈശോ നടന്നു വരുന്നത് കണ്ട് അവൻ, അതായത് സ്നാപക യോഹന്നാൻ പറയുകയാണ്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. മനോഹരമായ വചനമാണ്. അതായത് ഒരു നാട്ടിൻപുറം എന്നൊക്കെ കരുതിക്കോ, സ്നാപക യോഹന്നാന്റെ കൂടെ രണ്ട് ശിഷ്യന്മാരെ വർത്താനം പറഞ്ഞു നിൽക്കാൻ. ഒരാളുടെ പേര് അന്ത്രയോസ് ആണ് താഴെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞ സമയത്ത് ഈശോ അങ്ങനെ നടന്നു വരുന്നത് കണ്ടപ്പോൾ ഒരൊറ്റ സന്ദേശം പറയുകയാണ്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. ചിന്തിച്ചു നോക്കി, ഇത് കേട്ടയോണ് ഈ രണ്ട് ശിഷ്യന്മാർ ഈശോയുടെ പിന്നാലെ പോവുകയാണ്. എന്നെ വരെയപ്പെട്ട ഈ വചനം വെച്ച് നമുക്കൊരു ആത്മശോധന വളരെ അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അതിന് കാരണം എന്തറിയാമോ? നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ക്രൈസിസാണ് നമ്മൾ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് യാതൊരു വ്യത്യാസം ഉണ്ടാകുന്നില്ല. അതെ, കൊതുകിന് ഓളൗട്ട് വെച്ചിരിക്കുന്ന പോലെയാണ്. കൊതുകിന് ഓളൗട്ട് കിടക്കുമ്പോൾ ഒരു ഉഷാർ പോലെ എന്ന് പറഞ്ഞ ഒരു അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞാൻ വെറുതെ ചുമ്മാ തമാശ പറഞ്ഞാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതേ നമ്മൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ മക്കൾ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അത് പോട്ടെ, ഈശോനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറയുമ്പോൾ അവർക്ക് അതിനകത്തൊരു വിശ്വാസം വരുന്നില്ല. ഇവിടെ എവിടെയാ പ്രശ്നം കിടക്കുന്നത്? സ്നാപക യോഹന്നാന്റെ ലൈഫ് ഒന്ന് നോക്കണം. സ്നാപക യോഹന്നാന്റെ പറച്ചിലും ജീവിതവും പ്രഘോഷണവും ജീവിതവും ഒറ്റ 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 ടൈം ലൈനിലാണ്. അതാണ് അതിൻ്റെ കാര്യം. ഒറ്റ ഒറ്റ മാർഗരേഖയിലാണ് നിൽക്കുന്നത്, അല്ലേ? സ്നാപക യോഹന്നാന്റെ ഒരു എളിമയെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയേ. പിന്നെ ഇതുപോലെ എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്നൊക്കെ അതുപോലെ അല്ലേ, ഉദരത്തിൽ വെച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ. പിന്നെ എന്തൊരു പരിഹാര പരിത്യാഗ ജീവിതം, മരുഭൂമിയിലെ വാസം, വചനം കറ തീറാ കറ തീർത്തതുപോലെ പാലിക്കുന്നു. ചിന്തിച്ചു നോക്കിയേ. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി ഒരു കുഞ്ഞു കാര്യം പറയുമ്പോൾ തന്നെ ഭയങ്കര വ്യത്യാസം വരികയാണ്. അപ്പൊ എവിടെയാ പ്രശ്നം കിടക്കുന്നത്? പ്രശ്നം കിടക്കുന്നത് നമ്മളാ. അതുകൊണ്ട് യോഹന്നാൻ പതിനഞ്ച് പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ വാക്കുകൾ ഫലം പുറപ്പെടുവിക്കാൻ അവരെ നിലനിൽക്കാൻ ഇടവരണം. അപ്പൊ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഈശോയെക്കുറിച്ചൊക്കെ അനേകർക്ക് പറയുമ്പോൾ അവർക്ക് ഇനി ഈശോയിലേക്ക് വളരുന്ന ഒരു അനുഭവം അവർക്ക് വരുന്നുണ്ടെന്ന് നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനെ ഒബ്സർവ് ചെയ്ത് ചെയ്തിട്ട് വരുന്നില്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ കുറച്ചുകൂടി വിശുദ്ധീകരിക്കാനുണ്ടെന്നുള്ള ഒരു ആത്മശോധനയുണ്ട്. മറുവശം കൂടെ പറഞ്ഞേക്കാം, ഈശോ പറഞ്ഞപ്പോഴും പല ആൾക്കാർ കേൾക്കാതിരുന്നു, ഫരിസേയരും നിയമജരും മറുതലിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കേൾക്കുമെന്നല്ല എൻ്റെ അർത്ഥം, എല്ലാവർക്കും വ്യത്യാസം വരുന്നതല്ല അർത്ഥം. എന്നാൽ കുറച്ചെങ്കിലുമൊക്കെ വ്യത്യാസം വരുന്നുണ്ടോ നോക്കണം. ഒരു സമാധാനമായില്ലേ? എന്നാലും നമ്മൾ കുറച്ചുകൂടി ഒന്ന് ശരിയാകാനുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം കേട്ടോ. എൻ്റെ കാര്യത്തിൽ എന്തായാലും ഞാൻ കുറച്ച് ശരിയാകാനുണ്ട്. കർത്താവ് അനുഗ്രഹിക്കണം കേട്ടോ. ഓരോ വചനം നമുക്ക് ശക്തമായ ബലം തരും, ആത്മശോധന തരും, കർത്താവ് കൃപ തരും. കുഞ്ഞുങ്ങളെ ചാടി എഴുന്നേക്കുക, എന്ത് സ്പെഷ്യൽ പ്രാർത്ഥനയാണ് കേട്ടോ. മുതിർന്ന കുഞ്ഞുങ്ങളും എഴുന്നേക്കാവുന്നതാണ്. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. നന്നായി സ്തുതിച്ചോ. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്ന, സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്ന ഈശോയെ, അങ്ങയുടെ വലിയ സാന്നിധ്യം കൃപയോർത്ത്, അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് അങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് നൽകിയ നന്മകളോർത്ത് സ്തുതിക്കുന്ന കർത്താവെ, എൻ്റെ ദൈവമേ, അങ്ങ് തന്നെ എണ്ണമറ്റ നന്മകൾ അങ്ങയുടെ കരുണയോർത്ത് സ്തുതിക്കുന്ന കർത്താവെ, എൻ്റെ ദൈവമേ, ശരിക്കും പറഞ്ഞാൽ കർത്താവെ, ആകെ രണ്ട് മൂന്ന് നാല് അഞ്ച് മിനിറ്റുള്ള ഈ ടോക്കിൽ എന്തുമാത്രം അത്ഭുതങ്ങൾ അവിടുന്ന് ചെയ്തു കർത്താവെ. എത്രയോ സാക്ഷ്യങ്ങളാ കർത്താവെ വായിക്കാൻ കിടക്കുന്നതിന് എന്തുമാത്രം.
എൻ്റെ ഈശോയെ അങ്ങാണ് ചെയ്തത്, അങ്ങേക്ക് മാത്രം മഹത്വം. ഈശോയെ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, ശരണപ്പെടുന്നു, മഹത്വപ്പെടുത്തുന്നു. ആ ചേച്ചിയെ സുഖപ്പെടുത്തിയ കർത്താവ് വലിയവനായി വാഴ്ത്തപ്പെട്ടവനാണെന്ന് ഏറ്റുപറയുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോൾ കർത്താവ് ഇപ്പോൾ രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ആരൊക്കെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നോ, ആരൊക്കെ ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുന്നുവോ, ആരൊക്കെ കർത്താവെ പൂർണ്ണമായിട്ട് കർത്താവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നുവോ, അവരുടെ വിശ്വാസം കണക്കിലെടുക്കണമേ, അവരുടെ ശരണം കണക്കിലെടുക്കണമേ, അവരുടെ സ്നേഹം കണക്കിലെടുക്കണമേ, അവരുടെ കഷ്ടപ്പാടുകളോടൊന്ന് ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗമുള്ള സ്ഥലത്ത് ഇപ്പോൾ കരങ്ങൾ വെച്ച് ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ ലൂക്ക ആറ് പത്തൊൻപത് അവരിന്ന് ശക്തി പുറപ്പെട്ട അനേകരെ സുഖപ്പെടുത്തി എന്ന വചനത്തിന്റെ ശക്തിയാൽ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പോസ്തലർ നാല് മുപ്പത് അവിടുത്തെ പരിശുദ്ധാത്മ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും സംഭവിക്കാൻ വേണ്ട കരങ്ങൾ നീട്ടണമെന്ന വചനം വെച്ച് ഇപ്പോൾ ആശീർവദിക്കുന്ന കർത്താവ്. ലൂക്ക ഒൻപത് ഒന്ന് രണ്ട് അവൻ പന്ത്രണ്ട് പേരെ അടുത്ത് വിളിച്ച് സകല പിശാചുകൾക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗികളെ സുഖപ്പെടുന്ന വചനം വെച്ച് ആശീർവദിക്കുന്നു. രോഗത്തെ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. പൈശാചിക പീഡകളെ യേശു നാമത്തിൽ ശാസിക്കുന്നു. ദുഷ്ടാരൂപികൾ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് പൊട്ടുന്നു, ബന്ധിക്കുന്നു. വിട്ടൊഴിഞ്ഞു പോട്ടെ കർത്താവ്. ശക്തമായ സൗഖ്യം സംഭവിക്കട്ടെ, ശക്തമായ അഭിഷേകം വെളിപ്പെടട്ടെ, ശക്തമായ സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.